കേരള വണിക വൈശ്യസംഘം എൺപത്തിരണ്ടാം സംസ്ഥാന സമ്മേളനം മാർച്ച് ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ തിരുവനന്തപുരത്ത് നടക്കുമെന്ന് ഇടുക്കി ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഒ ഇ സി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക, ജാതി സെൻസസ് നടത്തുക, ഭരണ പങ്കാളിത്തം ഉറപ്പുവരുത്തുക, പത്ത് ശതമാനം സംവരണം പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനത്തിൽ ഉന്നയിക്കും. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ശിവരാമൻ ചെട്ടിയാർ പറഞ്ഞു.
കേരളത്തിലെ വണിക വൈശ്യ സമുദായത്തിൻ്റെ സംസ്ഥാന സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുകയാണ്. തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനിലാണ് പൊതുസമ്മേളനം നടക്കുന്നത്. കേന്ദ്രത്തിലെ കേന്ദ്രമന്ത്രിമാരും അതുപോലെ തന്നെ സംസ്ഥാനത്തെ പ്രമുഖ മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും ഒക്കെ പങ്കെടുക്കുന്ന, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ, സാമുദായിക, സാംസ്കാരിക നേതാക്കളും പങ്കെടുക്കുന്ന പരിപാടിയാണ്. അഞ്ച് ദിവസമായിട്ടാണ് പരിപാടി നടക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലാണ് പ്രോഗ്രാം നടക്കുന്നത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും സമ്മേളനങ്ങൾ കഴിഞ്ഞു. അവിടെ നിന്നുള്ള ആബാലവൃദ്ധം ജനങ്ങളും ഈ ഈ പ്രകടനത്തിൽ പങ്കെടുക്കുകയും അതിനുശേഷം നടക്കുന്ന പൊതുസമ്മേളനവും അതുപോലെ തന്നെ വിവിധ പരിപാടികളും നടക്കും. അതിനുശേഷമാണ് അഖിലേന്ത്യാ സമ്മേളനം ഡൽഹിയിൽ വെച്ച് അടുത്ത വർഷം നടത്താൻ, ജനുവരി മാസത്തോടു കൂടി നടത്താനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഈ സമ്മേളനത്തിൽ ഏറ്റവും പ്രമുഖമായി ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ജാതി സെൻസസ് നടത്തുകയും ജനസംഖ്യ ആനുപാതികമായി ആളുകൾക്ക്, അംഗങ്ങൾക്ക് അതിൻ്റെ സംവരണം നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തിരുവനന്തപുരം പുത്തരിക്കണ്ടത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് സെമിനാറുകളും വിവിധ സമ്മേളനങ്ങളും അവാർഡ് ദാനവും അനുമോദന ചടങ്ങും നടക്കും. ഇരുപത്തിയെട്ടിന് മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന പ്രകടനത്തിൽ പതിനായിരങ്ങൾ പങ്കെടുക്കും. തുടർന്ന് പൊതുസമ്മേളനവും നടക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് ശിവരാമൻ ചെട്ടിയാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പ്രദീപ് ഇലവുങ്കൽ, സജികുമാർ എന്നിവർ അറിയിച്ചു.